Hi friends, Madhuranombarakaatt coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ വലിയൊരു സത്യം നിത്യ അറിയുകയാണ്, തന്റെ അച്ഛനെ കൊന്നത് ജീവനാണ് എന്നുള്ള സത്യം. ഇതറിഞ്ഞാകെ തകർന്നു പോവുകയാണ് നിത്യ. ഇതറിഞ്ഞ് ടെൻഷൻ ആവുകയാണ് സുജാതയും. പിന്നീട് കാണിക്കുന്നത് ജീവനെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. ജാമ്യത്തിന് ശ്രമിക്കുന്നു. ഒരിക്കലും നിത്യ അവിടേക്ക് വരില്ല, തനിക്കെതിരെ ഒരക്ഷരം പോലും പറയില്ല എന്നതായിരുന്നു ജീവന്റെ ഒരു വിചാരം. വക്കീല് വീണയോട് പറയുന്നുണ്ട്, അയാളുടെ വീട്ടുകാരെത്തുന്നത് അയാൾക്ക് ഗുണം ചെയ്യില്ല, പ്രത്യേകിച്ച് അയാളുടെ ഭാര്യ. വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നിത്യ കയറി വരുന്നു. നിത്യ അവിടെ കണ്ടപ്പോൾ തന്നെ ജീവൻ ആകെ ഒന്ന് ഭയന്നു. ഒരു പ്രതീക്ഷയോടെ നിൽക്കുകയായിരുന്ന ജീവന്റെ ഉള്ളിൽ പെട്ടെന്നാണ് ആ പ്രതീക്ഷ പോയത്. അവിടെ വന്ന് ജീവനെതിരെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിത്യ പറയുന്നു, ഇയാളൊരു കൊലയാളിയാണ്. ജീവൻ പുറത്തേക്ക് വന്നതും നിത്യ ജീവന്റെ മുന്നിൽ നിന്ന് ജീവനോട് പറയുന്നു, ഈ ശിക്ഷ കഴിഞ്ഞ് നീ ഒന്ന് പുറത്തിറങ്ങ്. ഇത്രയും നാള് മറ്റുള്ളവരുടെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നത് നീയാണ്, ഇനി നിന്റെ ദിവസങ്ങൾ എണ്ണുന്നത് ഞാനാണ്. ഇത് നിത്യ പറയുമ്പോൾ ജീവൻ ഇങ്ങനെ നിത്യയെ നോക്കുന്നുണ്ട്. ഒരു ഭയത്തോടെയും ടെൻഷനോടെയും ഒക്കെ തന്നെയായിരുന്നു നിത്യ നേരത്തെ ജീവന്റെ മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ദേഷ്യത്തോടെയും അടങ്ങാത്ത പകയോടെയുമാണ് ഇപ്പോൾ നിത്യ ജീവന് മുന്നിൽ നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.